ഹിന്ദുമതത്തിൽ ഒട്ടനേകം പേർ ആമയുടെ ആകൃതിയിലുള്ള മോതിരങ്ങൾ ധരിക്കുന്നു. അതിന് കാരണം ആമമോതിരം ധരിക്കുന്നത് ജീവിതത്തിൽ സമ്പത്ത് കൊണ്ടുവരുമെന്നതാണ്. വാസ്തുശാസ്ത്രത്തിൽ ആമയെ സമ്പത്തിന്റെയും സ്വത്തിന്റെയും ഒരു ഘടകമായി കണക്കാക്കുന്നതിനാൽ ആളുകൾ പലപ്പോഴുമായി ഈ മോതിരം ധരിക്കാറുണ്ട്. ദീർഘായുസ്, ഐശ്വര്യത്തിന്റെ പ്രതീകം എന്നിവയൊക്കെയായിട്ടാണ് ആമയെ കണക്കാക്കുന്നത്. വെള്ളിയിൽ തീർത്ത ആമമോതിരം അണിയുന്നത് ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരുമെന്ന് പറയപ്പെടുന്നു. വാസ്തുശാസ്ത്രത്തിൽ ആമയെ സമ്പത്തിന്റെയും സ്വത്തിന്റെയും ഘടകമായി കണക്കാക്കുന്നതിനാൽ ആളുകൾ പലപ്പോഴും ഈ മോതിരം അണിയാറുണ്ട്. വിഷ്ണു ഭഗവാന്റെ രണ്ടാമത്തെ അവതാരമാണ് കൂർമ്മം. അതിനാൽ ഭഗവാൻ വിഷ്ണു ഒരു ആമയുടെ രൂപത്തിലും സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവതയായ ലക്ഷ്മി ദേവിയും അവതാരമെടുത്തു. അതിനാൽ ആമയുള്ളിടത്ത് ലക്ഷ്മി ദേവിയും വസിക്കുന്നു. അതിനാൽ മോതിരം അല്ലെങ്കിൽ ഒരു ആമയുടെ ചിത്രം സൂക്ഷിക്കുന്നത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ ലക്ഷ്മി ദേവിയിൽ നിന്ന് സമ്പത്തും സമൃദ്ധിയും ലഭിക്കാൻ സഹായിക്കുന്നു. ഇനി ആമമോതിരം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തെന്നാൽ, ജ്യോതിഷപ്രകാരം ആമമോതിരം ശരിയായി ധരിക്കുന്നതിന് നിരവധി ഗുണങ്ങളുണ്ട്. ഈ മോതിരം ധരിക്കുന്നതിലൂടെ നിങ്ങളുടെ പെരുമാറ്റത്തിൽ സന്തുലിതാവസ്ഥയും സമാധാനവും കൊണ്ടുവരുന്നതാണ്. ജ്യോതിഷപ്രകാരം ആമമോതിരം ധരിക്കുന്നത് കൂടുതൽ പണം ആകർഷിക്കുകയും അത് ശരിയായി ധരിക്കുന്നതിലൂടെ ആളുകൾക്ക് ജീവിതത്തിൽ പണത്തിനൊരു കുറവും ഉണ്ടായിരിക്കുകയില്ല. മാത്രമല്ല, ഈ മോതിരം ധരിക്കുന്നതിലൂടെ സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും സദാ വന്നു ചേരുകയും ചെയ്യുന്നു. ഇനി വെള്ളിയിൽ തീർത്ത ആമമോതിരം ധരിക്കുന്നതാണ് അതീവ ശ്രേഷ്ഠം. മറ്റേതെങ്കിലും ലോഹം കൊണ്ടുണ്ടാക്കിയ ആമമോതിരം ധരിക്കുന്ന ഒരാൾക്ക് അത് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഗുണങ്ങൾ ആസ്വദിക്കാൻ കഴിയില്ല. അതിനാൽ മോതിരം നിങ്ങൾ ഫലപ്രദമായി പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഈ വെള്ളിയിൽ തീർത്ത ആമമോതിരം ധരിക്കേണ്ടതാണ്. ജ്യോതിഷപരമായി കർക്കിടകം, വൃശ്ചികം, മീനം എന്നീ രാശിക്കാർക്ക് ആമമോതിരം ധരിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് പൊതുവെ പറയുന്നത്. എന്നാൽ ഇതിൽ എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്നറിയില്ല. നിങ്ങൾ ആരെങ്കിലും ഈ രാശിയിൽപ്പെട്ടവരാണെങ്കിൽ, അതിന് നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് ഈ വെള്ളിയിൽ തീർത്ത ആമമോതിരം ധരിക്കാമോ എന്ന് തീർച്ചപ്പെടുത്തിയതിനു ശേഷം ധരിക്കുക. ഈ മോതിരം ധരിക്കുന്നതിന് ചില ചില ചിട്ടവട്ടങ്ങളുണ്ട്. അത് പാലിച്ചില്ലെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നതാണ്. മോതിരം വെള്ളിയാഴ്ച തന്നെ വേണം വാങ്ങാൻ. കൂടാതെ ഇത് വൃത്തിഹീനമായി സൂക്ഷിക്കരുത്. ഈ മോതിരം വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ധരിക്കുന്നത് ഉത്തമമായിരിക്കും. ഇനി ഈ ആമമോതിരം ശുദ്ധി വരുത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത് ശുദ്ധി വരുത്തുന്നത് പനിനീരിൽ തുളസിയിലകൾ ഇട്ടതിനു ശേഷം അതിലേക്ക് ആമമോതിരം ഏകദേശം 45 മിനിറ്റ് വരെ ഇട്ട് വെക്കുക. അതിനുശേഷം ശുദ്ധമായ ചുവന്ന തുണിയിലെടുത്ത് സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെച്ച് ചൂടേറ്റ് ഈ ജലകണങ്ങൾ പോയതിനു ശേഷം എടുക്കുക. മാത്രമല്ല, അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ഇത് പൂജിച്ചു വാങ്ങി വിരലിൽ ധരിക്കുന്നതായിരിക്കും ഉത്തമം.
മോതിരമിടേണ്ടത് വലത് കൈയിലെ നടുവിരലിലാണ് ആമമോതിരം അണിയേണ്ടത്. മോതിരത്തിലെ ആമയുടെ തല നിങ്ങൾക്ക് നേരെ നിൽക്കുന്ന രീതിയിൽ വേണം ധരിക്കാൻ. ഇത് എതിർദിശയിൽ ധരിക്കാൻ പാടില്ല. ഈ മോതിരം ധരിക്കുന്നതിലൂടെ വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറുകയും എല്ലാ രീതിയിലുള്ള മനസമാധാനം കൈവരികയും ചെയ്യും. ജീവിതത്തിൽ ആഗ്രഹിച്ച ലക്ഷ്യങ്ങൾ നേടാൻ ഇതുവഴി നിങ്ങൾക്ക് കഴിയുന്നതാണ്. ആമമോതിരം തിരഞ്ഞെടുക്കുമ്പോൾ ആമയുടെ പിറകിൽ ശ്രീ എന്ന അടയാളം ഉണ്ടായിരിക്കാൻ ശ്രമിക്കണം. ഇങ്ങനെയുള്ള ഒരു അടയാളമുണ്ടെങ്കിൽ കൂടുതൽ ഗുണം ലഭിക്കുന്നതാണ്. ഇനി ആമമോതിരം അണിയുമ്പോൾ മത്സ്യമാംസാദികൾ കഴിക്കാമോ എന്നതാണ്. നമ്മുടെ ശരീരത്തിലുള്ള ഏറ്റവും പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു വസ്തുവാണ് ആമമോതിരം എന്ന് പറയുന്നത്. അതുകൊണ്ട് മത്സ്യമാംസാദികൾ കഴിക്കുന്ന സമയത്ത് ഇത് ഊരി ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഊരി വെച്ചതിനു ശേഷം മത്സ്യമാംസാദികൾ കഴിച്ചു കുളിച്ച് ശുദ്ധിയായതിനു ശേഷം ഈ മോതിരം വിരലിൽ അണിയേണ്ടതാണ്. ഇനി പീരീഡ്സ് ആകുന്ന സമയത്ത് ഈ ആമമോതിരം ധരിക്കാൻ പാടില്ല. ഇനി ആമമോതിരം ആവശ്യമില്ല, നിങ്ങൾക്കിത് ഉപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരിക്കലും വലിച്ചെറിഞ്ഞ് കളയാതിരിക്കുക. പകരം ഒഴുക്കുള്ള ജലത്തിൽ ഭഗവാൻ വിഷ്ണുവിനെ പ്രാർത്ഥിച്ചതിനു ശേഷം പുണ്യനദിയിൽ ഒഴുക്കി കളയാവുന്നതാണ്. ആമമോതിരം അണിഞ്ഞ ശേഷം ആർക്കും അത് ഒരിക്കലും ഉപേക്ഷിക്കാൻ തോന്നില്ല. എങ്കിലും ആർക്കെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഉപേക്ഷിക്കണമെന്ന് തോന്നുവാണെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി ഈ ആമമോതിരം നിങ്ങൾ ധരിക്കുന്നതിലൂടെ സമ്പത്ത്, സമൃദ്ധി, ആരോഗ്യം, ഭാഗ്യം എന്നിവയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ഈ ആമമോതിരം ധരിക്കുന്നതിലൂടെ ബിസിനസ്സിൽ നിങ്ങളൊരു പ്രയാസകരമായ സമയത്തിലൂടെ കടന്നു പോകുകയാണെങ്കിൽ അത് നിങ്ങളെ സമ്പന്നരാക്കുകയും ശരിയായ മാർഗത്തിലൂടെ നമ്മളെ നയിക്കുകയും ചെയ്യുന്നു. ഈ ആമമോതിരം ലക്ഷ്മി ദേവിയുമായും വിഷ്ണുദേവനുമായും ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ ഈ മോതിരം ധരിക്കുന്ന വ്യക്തികൾക്ക് ദേവീ ദേവന്മാർ പല വിധത്തിലുള്ള നേട്ടങ്ങൾ നൽകുന്നതാണ്. ഈ ആമമോതിരം സാമ്പത്തിക പുരോഗതിയുടെ ഒരു അടിസ്ഥാന ഘടകം തന്നെയാണ്. ഭഗവാൻ വിഷ്ണുവിന്റെ ശക്തിയിൽ വിശ്വസിക്കുന്ന ആളുകൾ ഈ മോതിരം ധരിച്ചാൽ ഉറപ്പായും സാമ്പത്തിക നേട്ടവും ധൈര്യശാലിയും ആത്മവിശ്വാസമുള്ളവരായി മാറുന്നതാണ്. ഈ ആമമോതിരം ധരിക്കുന്നതിലൂടെ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്ന് എല്ലാ നെഗറ്റീവ് എനർജിയും ഇല്ലാതാക്കാനും പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്നതാണ്.